രാജ്യസുരക്ഷയെ അതീവ ജാഗ്രതയോടെയാണ് ഓരോ രാജ്യങ്ങളും കാണുന്നത്. രഹസ്യാന്വേഷണ ഏജൻസി നിയമിക്കുന്ന രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരിലൂടെയാണ് അപകടങ്ങൾ മുൻകൂട്ടി അറിയുന്നതും അവയെ പ്രതിരോധിക്കുന്നതും. കർട്ടന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇവർ ശത്രു രാജ്യത്ത് നിന്ന് ഉൾപ്പെടെ വളരെ പ്രാധാന്യമുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു. ഇന്ത്യയിലെ ഒരു യൂട്യൂബർ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ലോകത്തെ നൂറ്റി എഴുപത്തിരണ്ടിൽ പരം രാജ്യങ്ങൾക്കും രഹസ്യാന്വേഷണ ഏജൻസികൾ ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയ പത്ത് ഏജൻസികൾ ഏതൊക്കെയെന്നാണ് തുടർന്ന് പറയുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി റോ അതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്നും നമുക്ക് അറിയാം. ലോകത്തെ രഹസ്യാന്വേഷണ ഏജൻസികളിൽ ഒന്നാം സ്ഥാനം അമേരിക്കയുടെ സി ഐ എക്കാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് C I A സ്ഥാപിച്ചത്. രണ്ടാം സ്ഥാനം ഇസ്രായേലിന്റെ മൊസാദാണ്. ലോകത്തെവിടെയും വേട്ടക്കാരുള്ള മൊസാദ് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. യു കെയുടെ എം സിക്സ്റ്റീൻ ആണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്ത് ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് റോയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്തോ പാക് യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് റോ സ്ഥാപിച്ചത്. ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് റോ ആണ്. അഞ്ചാം സ്ഥാനത്ത് പാകിസ്ഥാന്റെ I S I ആണ്. ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന ഈ ഏജൻസി പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ഭീകരപ്രവർത്തനത്തെ പോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആറാമത് ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് ആണ്. റഷ്യയുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് ലോകത്തെ അപകടകരമായ രഹസ്യാന്വേഷണ ഏജൻസി എന്നാണ് അറിയപ്പെടുന്നത്. ഏഴാം സ്ഥാനത്ത് ചൈനയുടെ മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ് സെക്യൂരിറ്റി ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എം എസ് എസ് രൂപീകരിച്ചത്. എട്ടാം സ്ഥാനത്ത് ഫ്രാൻസിന്റെ Directorate General of External Security ആണ്. ഒൻപതാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുടെ സീക്രട്ട് ഇന്റലിജൻസ് സർവീസ് ആണ്. പത്താം സ്ഥാനത്ത് ജർമ്മനിയുടെ ബി എൻ ഡി ആണ്. ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിലും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലും നിർണായക പങ്ക് വഹിക്കുന്ന ഇത്തരം ഏജൻസികൾ ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനം അതിശയത്തോടെ മാത്രമേ നോക്കിക്കാണുവാൻ സാധിക്കുകയുള്ളൂ.